ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരല്പം മധുരവും എരിവും ഒക്കെ ഉള്ള നല്ലൊരു കൂട്ടുകറിയുടെ റെസിപ്പി ആയിട്ടാണ്. അതുപോലെ തന്നെ പാലക്കാടൻ രീതിയിലുള്ള ഒരു കൂട്ടുകറിയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് കടലപ്പരിപ്പാണ്. അപ്പോൾ അതൊരു അരക്കപ്പ് അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് സാമ്പാർ പരിപ്പല്ല, കടലപ്പരിപ്പാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇത് രണ്ട് മൂന്ന് തവണ നല്ല രീതിക്കൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പരിപ്പ് നല്ല വെള്ളം ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് കഴിയുമ്പം നമുക്കിനി ഈ ഒരു പരിപ്പ് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ഒരു വെള്ളത്തോടെ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനാണ് ഞാൻ നല്ല വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് വെക്കണം എന്ന് പറഞ്ഞത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ ചേന ക്യൂബ്സായിട്ട് മുറിച്ചതും അതുപോലെ തന്നെ ഒരു കപ്പ് അളവിൽ കുമ്പളങ്ങിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പാനൊന്ന് അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഈ ഒരു കഷ്ണങ്ങൾ ഒരു മുക്കാൽ വേവ് ആവുന്നത് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു മുക്കാൽ കപ്പ് ഒരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി അവിടെ നമുക്ക് വറുത്തിടാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് കുരുമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ട് ഈ തേങ്ങ നമുക്ക് നല്ല രീതിക്കൊന്ന് ചതച്ചെടുക്കണം. വല്ലാണ്ട് അരഞ്ഞു പോവരുത്, ഇതുപോലൊന്ന് ചതഞ്ഞ് കിട്ടാനേ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ചേനയും കുമ്പളങ്ങയും അതുപോലെ തന്നെ കടലപ്പരിപ്പും ഒക്കെ തന്നെ ഒരു മുക്കാൽ വേവോളം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ രണ്ട് ടീസ്പൂൺ അളവിൽ ശർക്കര പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ശർക്കര പൊടിച്ചതില്ലെങ്കിൽ ഒരു ചെറിയൊരു ക്യൂബ് ശർക്കര ഇട്ടാൽ മതി. ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയത്ത് ശർക്കര ഇടുമ്പോഴാണ് ആ കഷ്ണങ്ങളിലേക്കൊക്കെ നന്നായിട്ട് മധുരം പിടിച്ച് കിട്ടുള്ളൂ. ഇനി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങയുടെ കൂട്ടും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അടച്ച് തന്നെ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ വെള്ളമൊക്കെ വറ്റി അത്യാവശ്യം ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ളൊരു താളിപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും അതുപോലെ തന്നെ അര ടീസ്പൂൺ ഉഴുന്നുമാണ് ചേർക്കുന്നത്. ഇത് രണ്ടും കൂടെ നന്നായി പൊട്ടി തുടങ്ങുമ്പോൾ വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഒരു കാൽ കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ഒരു തേങ്ങ നന്നായി മൂത്ത് വരുമ്പോൾ മാത്രമാണ് നമുക്ക് കൂട്ടുകറിക്ക് ആ ഒരു കറക്റ്റ് സദ്യ സ്റ്റൈലിലുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മൾ ആക്കി വെച്ചിരിക്കുന്ന കൂട്ടുകറിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ പാലക്കാട് സ്റ്റൈലിലുള്ള കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. ഒരല്പം മധുരവും നല്ല എരിവും എല്ലാം കൂടിയുള്ളൊരു കറിയാണിത്. അപ്പോൾ ഇതുവരെയും ഇങ്ങനെ കൂട്ടുകറി ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഈ ഓണത്തിന് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ.